എരുമേലി ഇടകടത്തിയിലെ നൂറ്റി എഴുപത്തഞ്ചാം ബൂത്തിലെ പ്രായമായവരും രോഗികളുമായ വോട്ടർമാർക്ക് ഇനി മുതൽ നടകൾ കയറാതെ വോട്ട് ചെയ്യാം. എരുമേലി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് ഇടകടത്തിയിലെ അരനൂറ്റാണ്ടിലധികമായി വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തിയ T K M M U P സ്കൂളിലെ നൂറ്റി എഴുപത്തഞ്ചാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ ഇനി അൻപതോളം വരുന്ന പടികൾ കയറേണ്ട. പ്രായമായവരെയും രോഗികളെയും വർഷങ്ങളായി ഇവിടെ വോട്ട് ചെയ്യാൻ എത്തിച്ചിരുന്നത് എടുത്തു കൊണ്ടുപോയും കയ്യിൽ പിടിച്ച് നടത്തിയുമാണ്. നടകൾ കയറാനാവാതെ വളരെയധികം ത്യാഗം സഹിച്ചാണ് വോട്ടർമാർ വോട്ട് ചെയ്യാനെത്തിയിരുന്നത്. ഈ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാൻ പ്രദേശവാസികൾ പലതവണ ഇലക്ഷൻ കമ്മീഷനും അധികാരികൾക്കും പരാതികൾ നൽകിയിട്ടും നടപടിയെടുക്കാത്ത സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി എട്ടാം തീയതി നെടുങ്കുന്നത്ത് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കോട്ടയം ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത അദാലത്തിൽ പൊതുപ്രവർത്തകനായ ബിനു നിരപ്പൽ കൊടുത്ത നിവേദനത്തെ തുടർന്ന് അടിയന്തരമായി അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ കാഞ്ഞിരപ്പള്ളി തഹസീൽദാരെയും എരുമേലി വില്ലേജ് ഓഫീസറെയും ചുമതലപ്പെടുത്തിയത്. കാഞ്ഞിരപ്പള്ളി തഹസീൽദാരുടെ നേതൃത്വത്തിൽ അന്ന് എരുമേലി വില്ലേജ് ഓഫീസറായിരുന്ന ഹാരിസ് സ്ഥലം സന്ദർശിക്കുകയും ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥലത്തു നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ അടുത്തുള്ള ഉമ്മിക്കുപ്പ സെന്റ് മേരീസ് ഹൈസ്കൂളിലേക്ക് അധികാരികൾ ബൂത്ത് മാറ്റി സ്ഥാപിച്ചത്.
പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡ് ഉമ്മിക്കുപ്പയിൽ നൂറ്റി എഴുപത്തഞ്ചാം നമ്പർ ബൂത്ത് അരനൂറ്റാണ്ടിലേറെയായി അൻപത് നടകൾ കയറിയാണ് വോട്ടർമാരെ വോട്ട് ചെയ്യാൻ എത്തിക്കൊണ്ടിരുന്നത്. കാലാകാലങ്ങളിൽ വന്ന പഞ്ചായത്ത് ഭരണസമിതിക്ക് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നിവേദനം നൽകിയിട്ടും ഇതുവരെയായും ഒരു നടപടിയും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബഹുമാനപ്പെട്ട കളക്ടർക്ക് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കളക്ടർ തഹസിൽദാരെയും വില്ലേജ് ഓഫീസറെയും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ ബൂത്ത് മാറ്റുവാൻ ഇപ്പോൾ നടപടി സ്വീകരിച്ചത്. സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലേക്കാണ് ഈ ബൂത്ത് മാറ്റിയിരിക്കുന്നത്. അതിന്റെ രേഖാമൂലമുള്ള മറു നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
വാർത്തകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സത്യസന്ധമായ വാർത്തകളുമായി നിങ്ങളോടൊപ്പം NEWS ERUMELI എന്നും എപ്പോഴും.